നിക്ഷേപമായോ അല്ലാതെയോ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വീണ്ടും അവസരമൊരുക്കിക്കൊണ്ട് കുതിച്ചുയർന്ന യു എസ് ട്രഷറി ഈൽഡിന്റെ പിൻബലത്തിൽ സ്വർണ്ണ വിപണി വീണ്ടും അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി ി എൺപത് അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പതിനാറുനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു ഇന്ന് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഗ്രാമന് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി എൺപത് ഗ്രാമന് ആറായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്